ഒരു ദിവസം ഒരു അച്ഛൻ തൊട്ടടുത്ത പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോവുക. അഞ്ചു മണിക്കാണ് കുർബാന. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഒരുങ്ങി ഏതാണ്ട് അഞ്ചു മണിക്ക് രണ്ട് മിനിറ്റ് ഉള്ളപ്പോൾ പള്ളിയിൽ നിന്ന് മുറി പൂട്ടി ഇറങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒന്ന് കുമ്പസാരിക്കണം, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീ ഒന്ന് കാത്തിരുന്നാൽ ഞാൻ കുർബാന ചൊല്ലി ഉടനെ വരും. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല അച്ഛാ എനിക്ക് ഇപ്പം തന്നെ കുമ്പസാരിക്കണം. അവൻ വാശി പിടിച്ചു. കാരണം കുമ്പസാരത്തിന് ശാഠ്യം പിടിച്ചാൽ നമ്മളത് അനുവദിക്കാറുണ്ട്. പല കുമ്പസാരങ്ങളും പല ആത്മഹത്യകളിൽ നിന്നൊക്കെ വിടുതൽ നൽകിയിട്ടുള്ളതാണ്. അച്ഛൻ വേഗം ഈ ഊറാലയൊക്കെ എടുത്ത് ഈ കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നിരുന്നു. മാരകമായ പാപങ്ങൾ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി ഈ അച്ഛൻ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ വളരെ നിസ്സാരമായ പാപങ്ങൾ പറഞ്ഞ് കുമ്പസാരിച്ച് പാപമോചനം യാചിച്ചു നിൽക്കുക. അച്ഛൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. കാരണം ഇത് കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഈ പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യുന്നത് കഴിയുന്നത് വരെ അച്ഛൻ ഇങ്ങനെ പുറത്ത് അവനെ കാത്തിരിക്കുന്നതാണ്. ഈ ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ചെറുപ്പക്കാരനോട് അച്ഛൻ ചോദിച്ചടാ, നിനക്കിത് കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ചാൽ പോരായിരുന്നു? അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അച്ഛാ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായി, എനിക്കൊരു കുഞ്ഞിനെ തമ്പുരാൻ നൽകിയിട്ടുണ്ടായി. ഈ കഴിഞ്ഞ വർഷമാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിൻ്റെ പിറവി. അവൾ ആശുപത്രിയിലാണ്. കുറച്ചു നേരം മുമ്പ് എൻ്റെ അമ്മ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഒരു അപ്പനായിരുന്നു, ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോവാണ് അച്ഛാ. ദൈവം നൽകിയ വലിയൊരു സമ്മാനമാണ്. ആ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് എടുക്കുമ്പോൾ പാപത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാകരുന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛാ ഞാൻ കുമ്പസാരിക്കാൻ ഇങ്ങനെ ശാഠ്യം പിടിച്ചത്. അച്ഛൻ ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഒരച്ഛന്റെ ആലിംഗനം കൂടെ നിന്റെ കുഞ്ഞിനൊരു സമ്മാനമായിരിക്കട്ടെ എന്ന് പറഞ്ഞു.